ഇന്നൊരു മത്തനില തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് മത്തൻ്റെ ഇല എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലെ എടുക്കുകയാണെങ്കിൽ ഈ ഇളയ ഇല, ഇളയ ഇങ്ങനെ കിളിർത്ത് വരുന്ന ഇല ഇത് ഇതെടുക്കുകയാണെങ്കിൽ ഈ തണ്ടും ഇലയും ഇതെല്ലാം എടുക്കാം കേട്ടോ. ഇതൊക്കെ എടുക്കുക, ഇങ്ങനെ അരിയുക, ഒന്നിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇതിപ്പോൾ എനിക്ക് അങ്ങനെ കിട്ടിയില്ല. അപ്പോൾ ഇത് ഈ കിളിർത്ത് വരുന്ന സ്ഥലത്ത് ഇതിൻ്റെ മത്തൻ ഉണ്ടാവാനുള്ള മിഡിലിടുന്നതുകൊണ്ട് ഞാനത് എടുത്തില്ല. ഇങ്ങനെയാണ് ഇല എടുത്തത്. ഇനി ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചതച്ചിടണം. എന്നിട്ട് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിടി തേങ്ങ, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകും രണ്ട് മൂന്ന് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. ഇതിങ്ങനെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മത്തനില ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് എടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടുമ്പോൾ കടുക് പൊട്ടുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞതിട്ട് കൊടുക്കുക. അപ്പോഴേക്ക് ഇലയിൽ മത്തനിലയിൽ കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് കുഴയ്ക്കാം. മഞ്ഞപ്പൊടി തേങ്ങ ചതയ്ക്കുന്നതിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ഇടുന്നില്ല കേട്ടോ. ഉപ്പ് കുറച്ച് ഇടാം, വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി വഴന്നിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എല്ലാം ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തോരൻ വെച്ച് കഴിച്ചാൽ നല്ലതാണ്. ചോറിൻ്റെ കൂടെ ഈ തോരനും ഒരു ചമ്മന്തി ഉണ്ടായാൽ മാത്രം മതി. മത്തനില കഴിക്കുന്നത് നല്ലതാണ്. അതിലേക്ക് കുറച്ച് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുക.
തേങ്ങ ഇങ്ങനെയല്ലെങ്കിൽ ഉപ്പിടണ കൂടെ ഇലേൻ്റെ കൂടെ കുഴച്ചാലും മതി. ഇങ്ങനെ ഇട്ടൊന്ന് ചൂടായാൽ ഒന്നുകൂടി നല്ലതാണ്. ഇത്രയൊന്ന് ചൂടാൻ മതി. തേങ്ങ ചതയ്ക്കുമ്പോൾ ഒന്ന് ഒരൊറ്റ കറക്കം കറങ്ങിയാൽ മതി കേട്ടോ. ച നല്ലോണം ചതഞ്ഞു പോവരുത്. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് വെച്ച ഉപ്പ് കൂട്ടി കുഴച്ച് വെച്ച ഇല ഇട്ട് കൊടുക്കുക, മത്തനില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, എല്ലാം കൂടെ യോജിപ്പിച്ച് കൊടുക്കുക. തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കുറച്ച് വെള്ളം ഒന്ന് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെക്കുക. രണ്ട് മിനിറ്റായി ഒന്ന് തുറന്ന് നോക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഒരു പൊടി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് കുറവുണ്ട്, ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് കൊടുക്കുക. കുറച്ചുകൂടി ഒന്ന് ഇല വേവാനുണ്ട്. മത്തനില എടുക്കുമ്പോൾ നല്ലോണം മൂത്ത ഇല എടുക്കാതെ നോക്കണേ, അതിനൊരു മൊരമൊരപ്പുണ്ടാവും. ഇലയൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഒരു നാല് മിനിറ്റ് മതിയിട്ടത് വേവാൻ. ഇളക്കി കൊടുക്കണം. ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. മത്തനില തോരൻ റെഡി ആയിട്ടുണ്ട്. Thank you.